തങ്ങൾ ബന്ദികളാക്കിയവരിൽ എത്ര പേർ ഇസ്രായേൽ സൈന്യത്തിൻ്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടുവെന്നും ബാക്കി എത്ര പേർ ഇപ്പോഴും ജീവനോടെ അവശേഷിക്കുന്നുണ്ടെന്നും അറിയില്ലെന്ന് ഹമാസ് വക്താവും പൊളിറ്റിക്കൽ ബ്യൂറോ അംഗവുമായ ഉസാമ ഹംദാൻ പറയുന്നു. സ്ത്രീകളെയും കുട്ടികളെയും കൂട്ടത്തോടെ കൊലപ്പെടുത്തുന്ന ഇസ്രായേൽ സേനയുടെ ആക്രമണത്തിൽ നിരവധി ബന്ദികൾക്കും ജീവൻ നഷ്ടമായതായി അദ്ദേഹം ലെബനീസ് തലസ്ഥാനമായ ബെയ്റൂട്ടിൽ സി എൻ എൻ ചാനലിന് നൽകിയ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞു. ഗാസയിൽ കഴിയുന്ന നൂറിലധികം ബന്ദികളിൽ എഴുപതിലേറെ പേർ ജീവനോടെ ഉണ്ടെന്നാണ് ഇസ്രായേൽ കരുതുന്നത്. എന്നാൽ എത്ര പേർ ജീവിച്ചിരിപ്പുണ്ടെന്ന് തനിക്ക് അറിയില്ലെന്ന് അദ്ദേഹം ചാനലിനോട് പറഞ്ഞു. സ്ത്രീകളെയും കുട്ടികളെയും കൊല്ലുന്നതടക്കം ഗാസയിൽ ഇസ്രായേൽ നിരന്തരം ചെയ്തു കൂട്ടുന്ന ക്രൂരത കൺമുന്നിൽ കാണുന്നതിൻ്റെ ആഘാതത്തിൽ ബന്ദികൾ മാനസിക പ്രശ്നം നേരിട്ടേക്കാമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ബന്ദികളെ വിട്ടയക്കണമെങ്കിൽ ശാശ്വതമായ വെടിനിർത്തലും ഗാസയിൽ നിന്ന് ഇസ്രായേൽ സേനയെ പൂർണ്ണമായി പിൻവലിക്കുന്നതും പലസ്തീനി തടവുകാരുടെ മോചനവും ഉറപ്പാക്കണം. എന്നാൽ ഇസ്രായേലിൻ്റെ വെടിനിർത്തൽ നിർദ്ദേശമെന്ന പേരിൽ കഴിഞ്ഞ മാസം അവസാനം അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ പ്രഖ്യാപിച്ച പദ്ധതിയിൽ ഹമാസ് ഉന്നയിച്ച ആവശ്യങ്ങൾ ഉൾപ്പെട്ടിട്ടില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. കരാറിൻ്റെ രണ്ടാം ഘട്ടം നടപ്പാക്കാൻ ഇസ്രായേൽ ഉദ്ദേശിക്കുന്നില്ല. കരാർ നടപ്പാക്കണമെങ്കിൽ യുദ്ധം എന്നേക്കുമായി അവസാനിപ്പിക്കണം. ഇസ്രായേൽ ഗാസയിൽ നിന്ന് പൂർണ്ണമായും പിന്മാറണം. എന്നാൽ ഇസ്രായേലിന് ആദ്യ ആറാഴ്ച വെടിനിർത്തൽ മാത്രമേ താല്പര്യമുള്ളൂ. അതിനുശേഷം അവർ വീണ്ടും യുദ്ധം തുടരാൻ ആഗ്രഹിക്കുന്നു. ശാശ്വത വെടിനിർത്തൽ ഇസ്രായേലിനെ കൊണ്ട് അംഗീകരിപ്പിക്കാൻ അമേരിക്ക ഇതുവരെ ശ്രമിച്ചിട്ടില്ല എന്നും ഹംദാൻ ആ ചാനലിനോട് പറയുന്നുണ്ട്. ഇസ്രായേൽ ഇതുവരെ കരാർ തങ്ങൾ പൂർണ്ണമായി അംഗീകരിച്ചതായി പരസ്യമായി പ്രഖ്യാപിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, ഹമാസിനെ ഇല്ലാതാക്കുന്നതുവരെ യുദ്ധം അവസാനിക്കില്ലെന്നാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആവർത്തിച്ചു പറയുന്നത്. ഒക്ടോബർ ഏഴിലെ ഹമാസിൻ്റെ തൂഫാനുൽ അക്സ ഓപ്പറേഷൻ അധിനിവേശത്തിനെതിരായ പ്രതികരണമാണെന്ന് ഹംദാൻ പറയുന്നു. ആയിരത്തി ഇരുന്നൂറോളം ഇസ്രയേലികൾ കൊല്ലപ്പെട്ട ആ നീക്കത്തിന് പിന്നാലെയാണ് ഇസ്രായേൽ ഗാസയിൽ നരനായാട്ട് ആരംഭിച്ചത്. എട്ടു മാസം പിന്നിട്ട ഇസ്രായേലിൻ്റെ വംശഹത്യാപരമായ ആക്രമണത്തിൽ മുപ്പത്തി ഏഴായിരത്തിലധികം പലസ്തീനികളാണ് ഇതുവരെ കൊല്ലപ്പെട്ടത്. ഒക്ടോബർ ഏഴിന് നടത്തിയ ഓപ്പറേഷനെക്കുറിച്ച് ഹമാസ് ഖേദിക്കുന്നുണ്ടോ എന്ന ചോദ്യത്തിന് ഇസ്രയേൽ അധിനിവേശത്തിനെതിരായ പ്രതികരണമാണത് എന്നായിരുന്നു ഹംദാന്റെ മറുപടി. നിങ്ങൾ അധിനിവേശത്തെ എതിർത്താൽ ഇസ്രായേൽ നിങ്ങളെ കൊല്ലും. നിങ്ങൾ അധിനിവേശത്തെ എതിർത്തില്ലെങ്കിലോ അവർ നിങ്ങളെ കൊല്ലുകയും നിങ്ങളുടെ രാജ്യത്ത് നിന്ന് പുറത്താക്കുകയും ചെയ്യും. അപ്പോൾ നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്നും അദ്ദേഹം ചോദിക്കുന്നു. പലസ്തീനികളുടെ മരണം അനിവാര്യമായ ത്യാഗമാണെന്ന് ഹമാസ് നേതാവ് യഹ്യ സിൻവർ പറഞ്ഞുവെന്ന റിപ്പോർട്ടുകൾ വ്യാജ വാർത്തകളാണെന്നും ഹംദാൻ പറഞ്ഞു. ഇത് ഹമാസിനെതിരെ ജനവികാരം ഇളക്കിവിടാൻ ഫലസ്തീനി അല്ലാത്ത ആരോ ഉണ്ടാക്കിയ വ്യാജ സന്ദേശങ്ങളാണ്. എന്നിട്ട് വാൾസ്ട്രീറ്റ് ജേണലിലേക്ക് അയച്ചു കൊടുത്തു. സ്വന്തം ജനതയെ കൊന്നൊടുക്കുന്നത് ആർക്കും അംഗീകരിക്കാനാവില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി.